Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണ്, എന്ത് സന്തോഷമാണ് ഇന്ന് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജിയാണ്. ഹൈ പ്രീസ്റ്റസ് എനർജി എന്ന് പറയുന്നത് എന്താണെന്നറിയാമോ? ഇവിടെ നിങ്ങളിലേക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. കണ്ടില്ലേ, നിങ്ങൾക്ക് മറ്റുള്ളവരോട് സ്നേഹം തോന്നുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നിങ്ങളെ ആശ്രയിച്ച് വരുന്നത് കൊണ്ട്. മനസ്സിലായോ? നിങ്ങളെ ആശ്രയിച്ച് വരുന്ന ഒരുപാട് പേരോട് നിങ്ങൾക്കിവിടെ സ്നേഹം തോന്നുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾക്കറിയാം അത് എങ്ങനെയുള്ള വ്യക്തിയാണെന്ന്. അപ്പോൾ സ്നേഹിക്കാൻ തോന്നുന്ന വ്യക്തിയാണോ, നിങ്ങളോട് ഇങ്ങോട്ട് സ്നേഹമുള്ളവരാണോ, അത് നിങ്ങൾക്കത് പരപണിയുന്നവരാണോ നിങ്ങളോട് അടുത്ത് വരുന്നത്, ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ചില വ്യക്തികളോട് മാത്രമായിട്ട് സ്നേഹം തോന്നുന്നത്. ചില ആൾക്കാരോടോ ചില വളർത്തുമൃഗങ്ങളോടോ ഒക്കെ നല്ലതുപോലെ സ്നേഹം തോന്നുന്ന ഒരു സമയമാണ് ഇപ്പോഴെന്ന് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, ചില കാര്യങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ അതിനെ നിവർത്തി വരുത്താനായിട്ട് നിങ്ങൾക്കൊരു കഴിവുണ്ട്. അത് തന്നെ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ ഉപയോഗിച്ച് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും, എന്താണ് ഉള്ളിൽ നിന്ന് വരുന്നത് എന്നുള്ള കാര്യത്തിൽ. മറ്റു ചിലരാരെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അത് ശരിയാണോ തെറ്റാണോ എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ്. അതുപോലെ തന്നെ വ്യക്തികൾ ആരാണ് നല്ലത്, അല്ല ആരാണ് മോശം, തെറ്റായിട്ട് പറയുന്നവരാരാണ്, അവരുടെ പറച്ചിലിൽ എന്തെങ്കിലും നിഗൂഢതയുണ്ടോ, അവരുടെ പ്രവർത്തികളിൽ എന്തെങ്കിലും രഹസ്യമുണ്ടോ, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ തേർഡ് ഐ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട്. അതുപോലെ തീർച്ചയായിട്ടും ഒരു ദൈവികമായ ഒരുപാട് ഒരുപാട് എനർജി നിങ്ങളിൽ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് ആദ്യം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ദൈവികത കൊണ്ട് തന്നെയും തെറ്റായ കാര്യങ്ങൾ മനസ്സിലാക്കുക, ശരിയായ കാര്യങ്ങൾ മനസ്സിലാക്കി അതിലൂടെ മുന്നോട്ട് പോവുക, ജീവിതത്തിൽ വിജയം നേടുക, ഇതൊക്കെയും നിങ്ങളെ കൊണ്ടിപ്പോൾ സാധിച്ചു വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തതായിട്ട് എന്താണ് വരുന്നത് നോക്കാം നമുക്ക്.
ഇവിടെ ക്യൂൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ക്യൂൻ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ cup, water sign, Cancer, Scorpio, Pisces energy. ഇവിടെ നിങ്ങൾ കൂടുതലായിട്ട് emotions, honouring your emotions is one of the highest forms of self care. അത് നിങ്ങളുടെ സ്വയം ഒരു കാര്യങ്ങളിൽ, സ്വയം ഒരു കാര്യങ്ങളിലും ശ്രദ്ധയില്ലാതെ എന്താണ് ഇവിടെ ഇമോഷനിൽ കുടുങ്ങിയിരിക്കുകയാണ്. ഇമോഷൻസ് കൂടുതലായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സംഭവമാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റ് പല കാര്യങ്ങളുണ്ട് ചുറ്റിനും, പല കാര്യങ്ങളും ഇവിടെ ചെയ്തു തീർക്കാനുണ്ട്. എന്നാൽ പോലും ഒരേ ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് കൊണ്ട് മറ്റുള്ളവയൊന്നും എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് അറിഞ്ഞുകൂടാൻ പറ്റാത്തൊരവസ്ഥ, അത് മനസ്സിലാക്കാൻ കഴിവില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ കൂടുതലായിട്ടും നിങ്ങൾ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളുടെ ബുദ്ധിക്ക് കൂടി പ്രാധാന്യം കൊടുക്കൂ, അതാണ് അത്യാവശ്യം. മനസ്സിലായോ? ഒരുപാട് ചില കാര്യങ്ങളിൽ നിങ്ങൾ ആവേശപൂർവ്വം മുന്നോട്ട് പോകും. പക്ഷെ ആവേശപൂർവ്വം മുന്നോട്ട് പോവുക, ധൃതി പിടിച്ച് മുന്നോട്ട് തീരുമാനങ്ങൾ എടുക്കുക, ഇമോഷൻസിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, കൂടുതലായിട്ട് എന്തൊക്കെയാണോ മനസ്സിലൂടെ ഇങ്ങനെ ചിന്തകൾ കടന്നു പോകുന്നത് അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ക്യാച്ചാവുക. അപ്പോൾ അതിലുള്ള ശ്രദ്ധയാണ് കൂടുതൽ നിങ്ങളെ ചില കാര്യങ്ങളിൽ പരാജയം കൊണ്ട് തരുന്നത് നിങ്ങൾക്ക്. മനസ്സിലായി? അപ്പോൾ നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള പരാജയങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അടുത്തായിട്ട് വന്നിരിക്കുന്നത് ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. അതായത് ഇപ്പോൾ നിങ്ങൾക്ക് പലർക്കും ഒരു ടഫ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. ടഫ് സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ചുമക്കാൻ പറ്റാത്ത ഭാരം നിങ്ങളിവിടെ ചുമന്നുകൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ തോളിലും വലിയൊരു ഭാരമുണ്ട്. മറ്റുള്ളവരുടേതായ പല കാര്യങ്ങൾ, ഒരുപാട് കാര്യങ്ങളിൽ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിരിക്കുകയാണ്. സ്വന്തം കാര്യത്തിൽ മാത്രമല്ല, മറ്റു പലരുടെ കാര്യങ്ങളിലും കൂടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചിന്തകൾ അഥവാ ഇത്തരത്തിലുള്ള ഭാരം ഒന്ന് മാറ്റി വെച്ചാൽ തന്നെ നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. നിങ്ങൾക്ക് കുറച്ചുകൂടെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. എന്തിനാണ് ഇത്രമാത്രം ബുദ്ധിമുട്ടായിട്ട് മറ്റുള്ളവരുടെ ചുമടുകൂടി നിങ്ങൾ ഏറ്റെടുത്ത് നടക്കുന്നത്? ഇതുകൊണ്ട് എന്താണ് ഒരു പ്രയോജനം? ഒരു പ്രയോജനവുമില്ല. മനസ്സിലായോ? നിങ്ങൾ ഇത്തരത്തിലുള്ള ചുമടുകൾ വഹിക്കുന്നതോടുകൂടി നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഹാപ്പിനെസ് നിങ്ങൾക്ക് ലഭിക്കുകയില്ല. അതനുഭവിക്കാനും നിങ്ങളെ കൊണ്ട് സാധിക്കുകയില്ല. അങ്ങനെയുള്ള ഒരവസ്ഥയിലേക്ക് നിങ്ങൾ വരുന്നത് കൊണ്ട് നിങ്ങൾ ഇപ്പോഴുള്ള ഈ ഭാരം ഇവിടെ താഴെ വയ്ക്കൂ, അതാണ് പറയുന്നത്. അങ്ങനെ ഈ ഭാരം താഴെ വെച്ചിട്ട് നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് കടക്കൂ. നിങ്ങളുടേത് മാത്രമായ കാര്യങ്ങളിൽ നിങ്ങൾ മുഴുകുക. നിങ്ങളുടേത് മാത്രമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് നിങ്ങൾക്ക് അത് ഭംഗിയായിട്ട് നടത്താൻ ശ്രമിക്കുക. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് വന്നാലേ നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ലഭിക്കൂ എന്നുള്ളതാണ് പറയുന്നത്. അതല്ലാതെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നോക്കി ഭംഗിയായിട്ട് നോക്കി നടത്തുന്നു, അങ്ങനെ ഒരു വ്യക്തി നോക്കി നടത്തുക. അങ്ങനെ ഒരു വ്യക്തിക്ക് അവസാനം എന്താണ്? മറ്റുള്ളവരിൽ നിന്നും വെറുപ്പാണ് സമ്പാദിക്കാൻ കഴിയുന്നത്. മനസ്സിലായോ? ആരും നിങ്ങളെ നന്ദിപൂർവ്വം സ്മരിക്കത്തില്ല. അതേസമയം നിങ്ങളുടേതായ കാര്യങ്ങൾ നിങ്ങൾ നോക്കി സന്തോഷമായിട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സോള് അത് ആഗ്രഹിക്കുന്നെങ്കിൽ അത് സോളിന് കിട്ടുമല്ലോ. ഹാപ്പിനെസ് അല്ലേ സോൾ ആഗ്രഹിക്കുന്നത്. അപ്പൊ നിങ്ങളുടേതായ എനർജി നിങ്ങൾക്ക് സേഫായിട്ട് വെക്കാൻ പറ്റും, നിങ്ങൾക്കതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് എപ്പോഴും പറയുന്നത് മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ പോകരുത് എന്ന്. സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തുക. ഇവിടെ ത്രീ ഓഫ് വാൻസിന്റെ എനർജിയാണ്. ഒരേ ഒരു കാര്യത്തിന് വേണ്ടി നോക്കി നിൽക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് മറ്റെങ്ങോ നിങ്ങൾക്ക് യാത്ര പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. അതുമല്ല എങ്കിൽ എന്തോ ഒരു കാര്യം സാധിക്കണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വഴിയെ കൂടി ഒരു കാര്യം വരുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അതിനായിട്ട് നിങ്ങളിവിടെ കാത്തു നിൽക്കുന്നു വളരെയധികം ആകാംക്ഷയോടുകൂടി. അങ്ങനെ ആകാംക്ഷയോടുകൂടി നിങ്ങൾ അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ നിങ്ങളുടെ അടുത്ത് വരുന്ന ആരെയും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ പോകുന്നു. അപ്പോൾ ഈ ഒരേ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ ഇവിടെ കാത്തു നിൽക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് വിദേശത്ത് പോകാനായിരിക്കാം, അതുമല്ല മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് ജോലിക്ക് പോകാൻ വേണ്ടിയായിരിക്കാം, അതുമല്ല എങ്കിൽ ചില കോഴ്സിനൊക്കെ അഡ്മിഷന് വേണ്ടിയുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടാകാം, പുതിയതായിട്ട് പഠിക്കാൻ വേണ്ടി. അങ്ങനെ ഒരുപാട് ചിലപ്പോൾ ഇന്റർവ്യൂസിന് എന്തെങ്കിലും കാർഡ് വരുന്നുണ്ടോ, അങ്ങനെയുള്ള ചില കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരുടെയെങ്കിലും കോൾ വരുന്നുണ്ടോ, നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള മെസ്സേജ് വരുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? അപ്പോൾ അതാണ് ഇവിടെ കാണുന്നത്. ഒരേ ഒരു കാര്യത്തിൽ മാത്രം ഇവിടെ ശ്രദ്ധ ചെലുത്തുന്നു. അത് വളരെയധികം ആവേശത്തോടുകൂടി ഇത് വന്നു ചേരണം, ചേരാതിരിക്കാൻ പറ്റില്ല എന്ന് കരുതി അവിടെ വളരെയധികം ശ്രദ്ധയോടുകൂടി കാത്തു നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് പേജ് ഓഫ് സോഡിന്റെ എനർജിയാണ്. നിങ്ങളിവിടെ മറ്റുള്ളവർക്ക് വേണ്ട കാര്യങ്ങളിൽ കൂടുതലായിട്ട് ശ്രദ്ധ ചെലുത്തുന്നു എന്നുള്ളതാണ് കാണുന്നത്. ക്യൂരിയോസിറ്റിയാണ് അത്, മറ്റുള്ളവരുടെ കാര്യത്തിലാണ്, അല്ലാതെ സ്വന്തം കാര്യത്തിലല്ല കൂടുതലും. ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ മറ്റു പലരുടെയും കാര്യങ്ങൾ അറിയാനുണ്ട്. ഇവിടെ സോഷ്യൽ മീഡിയയിലൊക്കെ സ്റ്റോക്ക് ചെയ്യണം മറ്റു പലരെയും. ചിലപ്പോൾ പിണങ്ങിപ്പോയിരിക്കുന്ന വ്യക്തി എന്താണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ അവർ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കുന്നത്, അതുമല്ല എങ്കിൽ മറ്റു പല കാര്യങ്ങളിലും നിങ്ങളിവിടെ ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി നിങ്ങൾ ആക്ഷൻ എടുക്കാൻ തുടങ്ങുന്ന കാര്യങ്ങളിലേക്ക് അവിടെ അത് താമസിച്ചു പോകുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് മുന്നോട്ട് ശ്രദ്ധയോടുകൂടി വരാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ the സ്റ്റാറാണ്, നിങ്ങൾ കണ്ടില്ലേ? നിങ്ങൾ ഈ ഒരു സമയത്ത് വളരെയധികം നല്ല ഒരു പദവിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു, സ്റ്റാറായിട്ട് തിളങ്ങാൻ കഴിയുന്നു പറഞ്ഞ് നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാൻ സാധിക്കുന്നു. ഉയരങ്ങളിൽ നിന്നും വെളിച്ചം നിങ്ങളെ തേടി വരുന്നുണ്ട്. ഉയരങ്ങളിൽ നിങ്ങൾക്ക് വെളിച്ചം കാണാൻ സാധിക്കും. ഇരുളിൽ നിന്ന് നോക്കുമ്പോൾ ഉയരങ്ങളിൽ ഒരു വെളിച്ചം കാണാൻ സാധിക്കുന്നത് എന്താണ്? അത് പ്രതീക്ഷയുടെ തിരുനാളമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്കത് സാധ്യമാക്കാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണമാണ് അങ്ങനെയുള്ള ആ ഒരു തിരുനാളം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹെൽത്തിലായാലും നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലായാലും നിങ്ങളുടെ ധനപരമായ കാര്യങ്ങളിലായാലും ഒരുപാട് മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫെയ്ത്ത്, കൂടുതലായിട്ട് നിങ്ങൾക്ക് വിശ്വാസം വർദ്ധിച്ചു വരുന്നു. സ്വയം ഹീൽ ചെയ്യാനുള്ള ഒരു കഴിവ് വർദ്ധിച്ചു വരുന്നു, അല്ലെങ്കിൽ സ്വയം ഹീലിങ്ങിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. മനസ്സിലായോ? അപ്പോൾ ഇതുവഴി നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള മാനസികമായ സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴെന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കിങ് ഓഫ് വാൻസിന്റെ എനർജിയാണ് ഷൈൻ your inner. നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യത്തിൽ നിങ്ങൾക്ക് സമൂഹത്തിൽ ഉയർച്ച വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ സമൂഹത്തിലെ ഉയർച്ച എന്ന് പറയുമ്പോൾ അത് നിങ്ങൾ സ്വയം നേടിയെടുത്തതാണ്. നിങ്ങളുടെ കഴിവ് കൊണ്ട് നിങ്ങൾ സ്വയം നേടിയെടുത്തതാണ് ഈ ഒരു പദവി. Wands fire sign Aries Leo Sagittarius energy. ഇത് സമൂഹത്തിലെ ഒരു ഉയർന്ന പദവിയിലേക്ക് പോകാനുള്ള സമയം നിങ്ങൾക്ക് ആയിരിക്കുന്നു, അല്ലെങ്കിൽ ആ ഒരു പദവി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം ഇവിടെ ചിലർക്കൊക്കെ പുതിയ ജോലി കിട്ടാനുള്ള സാധ്യത, പുതിയൊരു പദവിയിലേക്ക് ചിലപ്പോൾ പ്രൊമോഷൻ കിട്ടാനുള്ള സാധ്യതയാണ്. എന്തായാലും നിങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മറ്റുള്ളവരുടെ ശ്രദ്ധ എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് വളരെ വലിയ അംഗീകാരം ലഭിക്കുന്നതാണ്. നമ്മൾ ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന്. അപ്പോൾ ശ്രദ്ധ ഉള്ളവനാണ് ജ്ഞാനം ലഭിക്കുന്നത്. മനസ്സിലായി? ശ്രദ്ധിക്കണം ഏതൊരു കാര്യത്തിലും. ഇവിടെ നമുക്ക് പല കാര്യങ്ങളിൽ ഇവിടെ ശ്രദ്ധ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് എന്താണ്? അത് അങ്ങനെ ഏതൊരു കാര്യത്തെയാണോ ശ്രദ്ധിച്ച് വീക്ഷിക്കുന്നത്, ഒരാൾ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. മനസ്സിലായി? അപ്പോൾ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. നിങ്ങൾ വീട്ടിലായാലും നിങ്ങളുടെ കുടുംബത്തിലായാലും എവിടെയായാലും നിങ്ങൾ വീട്ടിൽ തന്നെ കുട്ടികളായാലും പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം. അങ്ങനെയുള്ളവർക്കാണ് തീർച്ചയായിട്ടും എന്ത് ലഭിക്കുന്ന? മറ്റുള്ളവരുടെ സ്നേഹം ലഭിക്കും, നിങ്ങൾക്ക് പൊതുവെ ജ്ഞാനവും ലഭിക്കും, നോളജ് ലഭിക്കും, നിങ്ങൾക്ക് കെയർ ലഭിക്കും, സ്നേഹം, ലവ് ലഭിക്കും, എല്ലാം ലഭിക്കുന്നത് എങ്ങനെയാണ്? ശ്രദ്ധ എന്ന് പറയുന്ന ആ ഒരു പദത്തിലൂടെയാണ്. ഭഗവാൻ അർജുനനോട് പറയുന്നതാണ് ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം. ശ്രദ്ധയുള്ളവനാണ് എല്ലായ്പ്പോഴും ജ്ഞാനം ലഭിക്കുന്നത്. അതുപോലെ തന്നെ രാമായണത്തിലും ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്, ശ്രീരാമചന്ദ്രൻ പറയുന്നുണ്ട്, പിന്നെ ശ്രദ്ധയോടും എന്താണ് പറയുന്നത്, ശ്രദ്ധയോടുകൂടെ വാരിയെന്നാകിലും ഭക്തനായുള്ളവൻ തന്നാൽ അതിപ്രിയം. ഒരു വ്യക്തി ശ്രദ്ധയോടുകൂടി ഭഗവാൻ, ഇപ്പം നമ്മൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അർച്ചിക്കുന്നു, പൂക്കൾ അർച്ചിക്കുന്നു, അവിടെ പിന്നെ നേദ്യമായിട്ട് പഴം, അതുപോലെ ഫ്രൂട്ട്സ്, മറ്റു പല കാര്യങ്ങളും, പായസം, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഭഗവാന് വേണ്ടി നമ്മൾ ഒരുക്കിയെല്ലാം വയ്ക്കുന്നുണ്ട്. പക്ഷേ ഭഗവാൻ പറയുന്നത് എന്താണ്? ഇത് ശ്രദ്ധയില്ലാതെ ഒരുവൻ ചെയ്തു കഴിഞ്ഞാൽ അതിലൊരു ഫലവും ലഭിക്കുകയില്ല. നമ്മളിപ്പോ രാമായണം തന്നെ വായിക്കുന്നു, ഓ കർക്കിടക മാസമല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് വായിക്കാം എന്ന് പറഞ്ഞത് വായിച്ചിട്ട് ഒരു പ്രയോജനവും ഇല്ല. ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്നു, അതിപ്പോ ഏതൊരു കാര്യത്തിലായാലും, ഞാനിപ്പോ ഇത് മാത്രമല്ല പറയുന്നത്, മറ്റു പള്ളികളുടെ കാര്യമായാലും ഖുർആനായാലും അതുപോലെ തന്നെ ബൈബിളായാലും എല്ലാത്തിലും എല്ലാ മതഗ്രന്ഥങ്ങളിലും ഒരേ കാര്യം തന്നെയാണ് വിസ്തരിച്ചിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും കൂടെ ഉൾപ്പെടുത്തിയാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോഴെന്താണ് ഇവിടെ ശ്രദ്ധയോടുകൂടി ഭഗവാന് ഇതൊക്കെ അർപ്പിക്കുന്ന, അത് അല്ല നമ്മൾ പള്ളിയിൽ പോകുന്നു, അമ്പലങ്ങളിൽ പോകുന്നു, എവിടെ പോയാലും ശ്രദ്ധയോടുകൂടി ഭഗവാൻ എന്നുള്ള ഒരു ചിന്തയോടുകൂടി ഭഗവാനോടുള്ള ഭക്തി, സ്നേഹം ഇതൊക്കെ ഉണ്ട്. ആ ഒരു ശ്രദ്ധ എപ്പോഴും മനസ്സിൽ നിറച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെതായ പ്രയോജനം ലഭിക്കുകയുള്ളൂ. എങ്ങനെയെങ്കിലും പോയി തൊഴുതു വന്നു, അല്ലെങ്കിൽ ഭഗവാൻ അവിടെ ഒരുപാട് കാര്യങ്ങളിൽ വഴിപാടൊക്കെ നടത്തി, അങ്ങനെ നടത്തി ഇങ്ങനെ നടത്തി, എന്ത് വാങ്ങിച്ചു കൊടുത്തോ അതവിടെ ഭഗവാൻ സ്വീകരിക്കുന്നില്ല. ഭഗവാന് വേണ്ടത് എന്താണ്? നിങ്ങൾ ശ്രദ്ധയോടുകൂടി കൊടുക്കുന്ന ഒരു തുള്ളി ജലമായാലും അത് ഭഗവാൻ അത് സ്വീകരിക്കും. അതിപ്രിയമാണ്. ഏതൊരു ഭക്തൻ കൊടുക്കുന്നു അത് വളരെയധികം പ്രിയപ്പെട്ടതാകുന്നു ഭഗവാൻ എന്നാണ് പറയുന്നത്. മനസ്സിലായി? അല്ലാതെ മറ്റ് പിന്നെ ശ്രദ്ധയോടുകൂടി മറ്റെന്തെങ്കിലും കൊടുത്താലും അതും അതിനേക്കാളും ഇഷ്ടമാകും എന്നും പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പറയുന്നത് എന്താണ്? ശ്രദ്ധ ഏറ്റവും അത്യാവശ്യ കാര്യമാണ്. ഈ ഒരു ശ്രദ്ധ എന്ന് പറയുന്നത് ജീവിത വിജയത്തിന് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. മനസ്സിലായി? പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേൾക്കുക. അത് ആ മറ്റേ വ്യക്തിയോടുള്ള അതീവ സ്നേഹം കൊണ്ടാണ് ആ ശ്രദ്ധിച്ച് കേൾക്കാൻ കഴിയുന്നത്. നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ചിലപ്പോൾ എന്താണ്, ഓ വേറെ പണിയൊന്നുമില്ല, ചലിച്ചിട്ട് പോട്ടെ എന്ന് പറയുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്താണ് അതിൻ്റെതായ പ്രയോജനം അങ്ങനെയുള്ളവർക്ക് കിട്ടും. ശ്രദ്ധിച്ച് കേൾക്കുക, അത് അത്യാവശ്യ കാര്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വ്യക്തിക്കാണ് സമൂഹത്തിൽ ഉയർന്ന സ്ഥാനം ലഭിക്കുന്നത് എന്നാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ഇത് പറയേണ്ടി വന്നത്.
ഇവിടെ നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ് കണ്ടല്ലേ. ഇവിടെ നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെയോ നഷ്ടപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. ഓരോ നിമിഷവും ഓരോ ദിവസവും നിങ്ങൾ ആർക്കു വേണ്ടിയോ കാത്തിരിക്കുന്നുണ്ട്. ആ ഒരു കാത്തിരിപ്പ് നിങ്ങളിലേക്ക് മെസ്സേജായിട്ടോ ഒരു കോളായിട്ടോ വരാം. ദൂരെ എവിടെ നിന്നോ നിങ്ങളെ ആരെങ്കിലുമൊക്കെയോ ഇവിടെ സ്നേഹിക്കുന്ന എനർജിയാണ്, ആരെങ്കിലും നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്ന എനർജിയുണ്ട് ഇവിടെ. ആ ഒരു എനർജി എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവിടെ റൊമാൻറ്റിക് ആയിട്ട് ഇരിക്കുന്ന ഒരു എനർജിയാണ്. വളരെയധികം റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നെ കാണാൻ വരുന്നു, എനിക്ക് വേണ്ടി മെസ്സേജ് അയക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്നൊക്കെ മനസ്സുകൊണ്ട് വിചാരിച്ച് ഇവിടെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നമുക്ക് വേറെ കാർഡ്സ് എടുത്ത് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഫോർ ഓഫ് വാൻസിന്റെ എനർജി. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സ്ഥിരത ലഭിക്കാൻ പോകുന്നു. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷകരമായ കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് ഇവിടെ കടക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷകരമായ ചില നിമിഷങ്ങളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നുണ്ട്. ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. വിവാഹം നടക്കാതിരിക്കുന്നവരുടെ വിവാഹം, അതുപോലെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് 1111 എന്നുള്ള നമ്പർ നിങ്ങൾ കാണുന്നത് നിങ്ങൾക്ക് നല്ലൊരു സ്പിരിച്വൽ മാറ്റം വരുന്നുണ്ട് സ്പിരിച്വലായിട്ട്. അതും വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അങ്ങനെ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് നീങ്ങുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിന് ഒരു സ്റ്റെബിലിറ്റിയും ലഭിക്കുന്നു എന്നും പറയാൻ പറ്റുന്നു. ഇവിടെ മജീഷ്യന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മജീഷ്യൻ എന്ന് പറയുന്നത് എന്താണ്? നിങ്ങൾക്ക് പല കഴിവുകളുണ്ട്. ഈ കഴിവിനെ നിങ്ങൾ ഉപയോഗപ്പെടുത്തി നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് സക്സസ് വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഡെത്താണ്. ഡെത്ത് കാർഡ് എന്ന് പറയുന്നത് എന്താണ്? പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് ഇവിടെ എൻഡ് ആവുന്നുണ്ട്. എൻഡായിട്ട് പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാൻ പോകുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ടു ഓഫ് സോഡിന്റെ എനർജിയാണ്. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. ഇവിടെ ഹാർട്ട് ചക്ര ബ്ലോക്കാണ്, ഇവിടെ തേർഡ് ഐ ചക്ര ബ്ലോക്കാണ്. കണ്ടില്ലേ, ഇവിടെ രണ്ടും ഇവിടെ കൈവച്ച് മറച്ചിരിക്കുന്നു ഹാർട്ട് ചക്രയെ. അപ്പൊ ഇവിടെയോ ഇവിടെ തുണി വെച്ച് കെട്ടിയിരിക്കുകയാണ് ഈ ഒരു ചക്രയെ, അത് തേർഡ് ഐ ചക്രയാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ പ്രവർത്തനമില്ലാതാവുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് മനസ്സിലാകാൻ പറ്റാതെ പോകും. അവിടെ ബുദ്ധി പ്രവർത്തിക്കുന്നില്ല. മനസ്സിലായി? ഇങ്ങനെ ബുദ്ധി പ്രവർത്തിക്കാതിരിക്കുമ്പോഴാണ് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിവില്ലാതെ വരുന്നത്. ഹാർട്ട് ചക്ര ബ്ലോക്ക് മാറ്റണം, ഹാർട്ട് ചക്രയുടെ തേർഡ് ഐ ചക്രയുടെ ബ്ലോക്ക് മാറ്റണം. എന്തിന്, എങ്ങനെയാണ്? മെഡിറ്റേഷൻ ചെയ്യണം. മനസ്സിലായോ? അപ്പോൾ അതിലൂടെയാണ് ഈ ചക്രയുടെ ബ്ലോക്ക് രണ്ടും മാറ്റി എടുക്കുന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ എങ്ങനെ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളിൽ ഒരു ഉത്തരം ക്ലിയർ ആയിട്ടുള്ള ഒരു ഉത്തരം, അതായത് ഒരു ക്ലാരിറ്റി ലഭിക്കുകയുള്ളൂ.
ഇല്ല എങ്കിൽ എന്താ ചെയ്യേണ്ടത്, എങ്ങനെ ചെയ്യണം, എങ്ങനെ ഞാൻ മുന്നോട്ട് പോകും, റിയാലിറ്റിയിലേക്ക് വരാൻ കഴിയുകയില്ല പലർക്കും. അതാണ് സംഭവിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ റിയാലിറ്റിയിലേക്ക് വന്നാൽ മാത്രമേ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം മനസ്സിലാക്കി മുന്നോട്ട് വരാൻ സാധിക്കുകയുള്ളൂ. അവിടെയാണ് ദൈവികമായ പ്രകാശം നിങ്ങളുടെ ഉള്ളിൽ നിറയ്ക്കണം എന്ന് പറയുന്നത്. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം എന്താണ് നിങ്ങളുടെ ഭാഗ്യം ഒന്ന് നോക്കാവേ. ഫോർച്യൂൺ കാർഡ്സ് ഒന്ന് നോക്കാം, രണ്ട് മൂന്നെണ്ണം എടുത്ത് നോക്കാം നമുക്ക്. മൈസാണ്. Discord among friends or family. കണ്ടില്ലേ, ഇവിടെ ആവശ്യമില്ലാത്തവരെ നമുക്ക് ഡിസ്കോഡ് ചെയ്യാം എന്നാണ്. അവരുടെ കോഡ് കട്ട് ചെയ്യുക, അവരുമായിട്ടുള്ള ആ ഒരു കണക്ഷൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം. നമുക്ക് ആവശ്യം ഇപ്പോഴത്തെ ഈ സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റിയതാണ്. നമുക്കത് ചെയ്യാൻ തോന്നും, നമ്മളെ കൊണ്ടത് തോന്നിപ്പിക്കും. നമ്മളുടെ ഉള്ളിലുള്ള ആ ശക്തി നമ്മളെ കൊണ്ടത് തോന്നിപ്പിക്കും. എന്തിനാണ് ആവശ്യമില്ലാത്ത ബന്ധങ്ങൾ വേണ്ട. കാരണം നമുക്കതിന് അന്യ കാര്യങ്ങൾ സംസാരിക്കാൻ സമയമില്ല. അപ്പൊ പിന്നെ അവരുമായിട്ട് കണക്ഷൻ വെക്കണ്ട. അവർ ഫോൺ വിളിക്കുന്നതൊന്നും നമുക്ക് ഇഷ്ടപ്പെടാതെ വരും. നമ്മളൊരു സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നു കഴിയുമ്പോൾ നമുക്ക് ഒരുപാട് പേരുടെ സൗഹൃദം നമ്മൾ ആഗ്രഹിക്കത്തില്ല. നമുക്കത് വേണ്ട, നമുക്കത് വല്ലാത്തൊരു ഇറിറ്റേഷൻ ആവും അത് കേൾക്കുന്നത്, മറ്റുള്ളവരുടെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കുന്നത്. മനസ്സിലായോ? അപ്പൊ നമ്മളിവിടെ ആവശ്യമില്ലാത്തവരുമായിട്ടുള്ള കോഡ് കട്ട് ചെയ്ത് മാറ്റണം എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ you are highly thought of, നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നവരാണ്. അതെ, ശരിയാണ്, നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണുന്നത്. ചിന്തിക്കുന്ന സ്വഭാവമുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എന്താണ് ജീവിത വിജയം ഉണ്ടാവും. വിൻഷിമാണ് പീസ് ആൻഡ് ഹാർമണിയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നത്. കണ്ടില്ലേ, ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ സമാധാനം ആർജിച്ച് മുന്നോട്ട് പോകൂ. ഈ ഒരു അന്തരീക്ഷത്തിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വളരെയധികം നല്ല ആത്മീയപരമായ എനർജി നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും. ആ ഒരു എനർജിയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നിങ്ങളുടെ മനസ്സിലെ എല്ലാ വിധത്തിലുള്ള കളങ്കവും മാറിക്കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ സമാധാനവും ഐക്യവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. മറ്റുള്ള ആരോടെങ്കിലുമൊക്കെ വിദ്വേഷമുള്ളവരോടൊക്കെ അതൊക്കെ മാറിയിട്ട് സന്തോഷമായിട്ട് പെരുമാറാൻ സാധിക്കും. അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതെ ആവശ്യമില്ലാത്തവരെയൊക്കെ മാറ്റി നിർത്താനും സ്നേഹിക്കേണ്ടവരെ സ്നേഹിക്കാനും സമാധാനം കൊണ്ടുവരാനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ അതുപോലെ വുമൺ ആണ്, dealings or relationship with a woman. ആരെങ്കിലുമൊക്കെ ഇന്നത്തെ ദിവസം ഒരു ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു സ്ത്രീയുമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഉടമ്പടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിലേഷൻഷിപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയമുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതിനുള്ളൊരു സാഹചര്യം വരുന്നു എന്നുള്ളതാണ് കാണുന്നത്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.